അപ്പോൾ നമ്മുടെ R P F constable പിന്നെ സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ ലാസ്റ്റ് ഡേറ്റ് എറൗണ്ട് ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ വളരെ പെട്ടെന്ന് അപേക്ഷിക്കുക. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളിലേക്ക് പ്രത്യേകം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ആർ പി എഫിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം ഓൾറെഡി നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നാണ് ആ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇതിന് മുൻപ് നമ്മൾ എസ് ഐയിലേക്കും കോൺസ്റ്റബിളിലേക്കുമുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്ത് ആ വീഡിയോ കാണാവുന്നതാണ്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് അതുപോലെ തന്നെ റെയിൽവേ പ്രൊട്ടക്ഷൻ സ്പെഷ്യൽ ഫോഴ്സിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അപേക്ഷ തുടങ്ങി പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇന്ന് രാത്രി ഏകദേശം ഇരുപത്തി മൂന്ന് അമ്പത്തി ഒൻപത്, അതായത് ഇന്ന് രാത്രി പതിനൊന്ന് അമ്പത്തി ഒൻപത് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. പന്ത്രണ്ട് മണിയിലേക്ക് അപേക്ഷ ക്ലോസ് ആവും. അപേക്ഷ നീട്ടിത്തരാനുള്ള ചാൻസ് ഒന്നും തന്നെ കാണുന്നില്ല. അതുകൊണ്ട് അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ആ കാര്യം പറഞ്ഞിട്ട് ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് അപേക്ഷിക്കാൻ ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്, നിങ്ങൾക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. ഒരു ദിവസം കൊണ്ട് എന്തായാലും കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കത്തില്ല. അപ്പോൾ അങ്ങനെയാണെന്നുള്ള ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജനറൽ കാറ്റഗറി പോലെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിസർവേഷൻ നഷ്ടപ്പെടും, പക്ഷേ നിങ്ങൾക്ക് അപേക്ഷിക്കണം. നിങ്ങൾ പഠിച്ച് തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് കയറി വരാൻ പറ്റുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് മാർക്കുണ്ടെങ്കിൽ തീർച്ചയായും ലിസ്റ്റിൽ വരുന്നതായിരിക്കും. റിസർവേഷൻ പോകുമെന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇതിനു മുൻപേ ഇതിനെപ്പറ്റി അറിഞ്ഞു, പക്ഷേ ഇതിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇന്നാണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്നുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച് ഫില്ലാക്കാനായിട്ട് ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇതിൻ്റെ അപേക്ഷ തീരും. നാളെ മുതൽ, അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ തെറ്റുകൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ആ തെറ്റുകൾ തിരുത്താനായിട്ട് ശ്രമിക്കുക. തെറ്റ്, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ വരുത്തിയിട്ടുണ്ട്, സബ്മിറ്റ് ചെയ്തു പോയി എന്നാണെങ്കിൽ നിങ്ങൾക്ക് നാളെ മുതൽ അത് ഇരുപത്തിനാലാം തീയതി വരെ തിരുത്താനുള്ള സമയം റെയിൽവേ തന്നിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ, അതായത് മുൻപ് വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ സൈറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഈ സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് സൈറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈറ്റിൽ തന്നെ നിങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ സൈറ്റിൽ തന്നെ ലോഗിൻ ചെയ്ത്, അതായത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണല്ലോ നിങ്ങൾ അപേക്ഷിച്ചത്. അപ്പോൾ ആ സൈറ്റിൽ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കും. മോഡിഫൈ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ, എന്തെങ്കിലും തെറ്റുകൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അപേക്ഷയിൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി നൽകാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾക്കത് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഈ തെറ്റ് തിരുത്തലിലൂടെ സഹായിക്കുന്നതായിരിക്കും. അത് നാളെ മുതൽ ഇരുപത്തിനാലാം തീയതി വരെ ആയിരിക്കും ഉണ്ടാകുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിനെ അപേക്ഷിക്കാനായിട്ട് ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ മുൻപ് ചെയ്ത എസ് ഐൻ്റെയും അതുപോലെ തന്നെ കോൺസ്റ്റബിൾ തസ്തികേൻ്റെയും വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൈറ്റ് അറിയില്ല എന്നാണെങ്കിൽ, ഇന്ത്യൻ റെയിൽവേയുടെ ഇതിന് അപേക്ഷിക്കേണ്ട സൈറ്റ് അറിയില്ല എന്നാണെങ്കിൽ താഴെ ചെയ്തിട്ടുള്ള ആ വീഡിയോൻ്റെ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതിയാകും. എനിവേ, നമ്മൾ പറഞ്ഞു ഇതിൻ്റെ മോഡിഫിക്കേഷൻ ഡേറ്റ് നാളെ മുതൽ തുടങ്ങുകയാണ്. അത് മാത്രമല്ല, പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മോഡിഫിക്കേഷന് ഒരു ഫീസ് നിങ്ങൾ അടക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് മോഡിഫിക്കേഷൻ ഓഫ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ്. ഇത് ജസ്റ്റ് പന്ത്രണ്ടാമത്തെ പേജിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് വീഡിയോയിലുണ്ടാവും, അത് അവിടെ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇരുന്നൂറ്റമ്പത് രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾ എഗെയിൻ അപേക്ഷാ ഫീസായിട്ട്, അതായത് മോഡിഫിക്കേഷൻ ഫീസായിട്ട് അടച്ചിട്ട് മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷകൾ മോഡിഫൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ സംശയമാണ്, അഞ്ഞൂറ് രൂപ അടച്ചിട്ടാണ് വിവിധ പല ഉദ്യോഗാർത്ഥികളും ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ നമ്മൾ എക്സാം എഴുതിയാൽ നമുക്ക് നാനൂറ് രൂപ തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ പാസ്സായാൽ മാത്രമേ തിരിച്ചു കിട്ടത്തുള്ളൂ എന്ന് പലരും ചോദിക്കുന്ന കണ്ടിട്ടുണ്ട്. അറിയാത്തവരാണ് ചോദിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സാം അറ്റൻഡ് ചെയ്താൽ തന്നെ ഈ ഒരു നാനൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ചു കയറും. നിങ്ങൾ അവിടെ പോയിട്ട് എക്സാം ഒന്ന് അറ്റൻഡ് ചെയ്താൽ മതി. On appearing in C B T ആണ് പറഞ്ഞിട്ടുള്ളത്. അതായത് എക്സാം ഹാളിൽ നിങ്ങൾ എൻ്റർ ആയാൽ മതിയാവും. എക്സാം ഹാളിൽ കയറിയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പൈസ, അതായത് നാനൂറ് രൂപ റീഫണ്ടായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് general O B C E W S ഉദ്യോഗാർത്ഥികൾക്കാണ്. ബാക്കിയുള്ള female S C S T ഉദ്യോഗാർത്ഥികൾക്ക് അവർ അടച്ചിട്ടുള്ള മുഴുവൻ തുകയും ഇരുന്നൂറ്റമ്പത് രൂപയും റീഫണ്ടായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറുന്നതായിരിക്കും. നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും, ആ ഒരു ഡീറ്റെയിൽസിലേക്കായിരിക്കും എമൗണ്ട് തിരിച്ച് കയറുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത്ര കാര്യങ്ങളെ ഇപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളൂ. വരുന്ന അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് മറ്റുള്ള പോസ്റ്റിൻ്റെയൊക്കെ അപ്ലൈ ചെയ്യുന്നത് പോ അപ്ഡേറ്റ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കിതിൻ്റെ എക്സാമിനേഷന് തയ്യാറെടുക്കാൻ പലരും വിവിധ കോച്ചിങ് സെൻറ്ററിലൊക്കെ ചേർന്ന് കാണുമെന്ന് കരുതുന്നു. സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ സഹായപ്രദമായിട്ടുള്ള നല്ലൊരു പുസ്തകം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഞാൻ നോക്കിയപ്പോൾ വളരെ നന്നായിട്ട് തോന്നി, അതിൽ എല്ലാ കണ്ടൻസും ഉണ്ട്, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്, എല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാം. കോൺസ്റ്റബിളിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. എസ് ഐൻ്റെ ആവശ്യമാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും അടുത്ത റെയിൽവേൻ്റെ അപ്ഡേറ്റിൽ, അതായത് ഉടനെ തന്നെ എന്തെങ്കിലും അപ്ഡേറ്റ് വരും റെയിൽവേൻ്റെ, അല്ലെങ്കിൽ റെയിൽവേൻ്റെ എന്തെങ്കിലും ജോലിയോ അടുത്ത എന്തെങ്കിലും അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ആ പുസ്തകം കൂടി പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഇപ്പോൾ ഈ കോൺസ്റ്റബിളിനെ പഠിക്കാൻ പറ്റിയ നല്ലൊരു പുസ്തകം താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കോൺസ്റ്റബിൾ തസ്തികയുടേതാണ്. എല്ലാ കാര്യങ്ങളും ടോപ്പിക് വൈസ് അതിൽ കവർ ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.